ഹിന്ദി നോവലിസ്റ്റും നാടകകൃത്തും നടനുമായ ഭിഷാം സാനിയുടെ 1973 പുറത്തു വന്ന വിഖ്യാത നോവലാണ് തമസ്. അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് പ്രസ്തുത നോവലിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് പരിചയപ്പെടാം. ഡെയ്സി റോക്ക്വെൽ എന്നൊരു പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പുസ്തകം ഹിന്ദിയിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുസ്തകം നമുക്ക് ആദ്യം ഒന്ന് കാണാം. പുസ്തകത്തിൻ്റെ മുൻവശം ഇതാണ്, പുറകിൽ ഇതുപോലെ വരുന്നു. അവിടെ ഭിഷാം സാനി, അതായത് കൃത്തിന്റെ കർത്താവിൻ്റെ ചിത്രം കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കവർ ഡിസൈൻ മൊത്തത്തിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ പുറകുവശത്ത് എഴുത്തുകാരൻ്റെ ചിത്രം കൂടാതെ പുസ്തകത്തെ സംബന്ധിച്ചിട്ടുള്ള പല റിവ്യൂസിൽ നിന്നുള്ള വരികളും കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുസ്തകത്തിൻ്റെ പ്രിൻറ്റിങ് ക്വാളിറ്റി മികച്ചതാണ്. അകത്തെ പേപ്പറുകളും ക്വാളിറ്റിയുണ്ട്. എന്നാലും അകത്തൊരു പ്യുവർ വൈറ്റ് അല്ല നമുക്ക് കാണാൻ സാധിക്കുന്നത്. അകത്തെ പേപ്പറുകൾ ഒരു പ്യുവർ വൈറ്റ് അല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കവർ പേജിൻ്റെ ക്വാളിറ്റി അത്ര കണ്ട് മികച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മളിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒക്കെ നമ്മൾ കണ്ടെങ്കിൽ ഇങ്ങനെ ഒരുമാതിരി വളഞ്ഞങ്ങ് നിൽക്കും. അത്രയും കട്ടിയേ ആ ഒരു കവർ പേജിന് ഉള്ളൂ. അപ്പോൾ കവർ പേജ് കുറച്ചും കൂടെ കട്ടിയുള്ളതാക്കാമായിരുന്നു ഈ ഒരു പതിപ്പിൽ എന്നെനിക്ക് തോന്നി. ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്, അതായത് ഈ ഒരു ഇംഗ്ലീഷ് പതിപ്പ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് പെൻഗ്വിൻ ബുക്സ് ആണ് 2016. ഇതിൽ മൊത്തത്തിൽ 345 പേജുകളുണ്ട് പുസ്തകം. അതായത് നല്ല വലിപ്പമുള്ളൊരു പുസ്തകമാണ്, കണ്ടല്ലോ. അതുപോലെ ഇതിൻ്റെ വില പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് 399 രൂപയാണ്. അപ്പോൾ പുസ്തകത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇപ്പോൾ കഥാപാത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആദ്യം എല്ലാ നോവലുകളിലും സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെയും കഥാപാത്രത്തെ പറ്റി സൂചിപ്പിക്കാവുന്നതാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇതിനകത്ത് നമ്മൾ പൊതുവിൽ കുറച്ച് വലിപ്പമുള്ള നോവലുകൾ, പ്രത്യേകിച്ചും ഒരു 250 പ്ലസ് അല്ലെങ്കിൽ 300 പ്ലസ് പേജൊക്കെ വരുന്ന നോവലുകളിൽ നമ്മൾ കാണുന്നത്, അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കഥ അതിൻ്റെ വികാസത്തോടൊപ്പം തന്നെ അതിലെ കഥാപാത്രങ്ങളുടെ ഡെവലപ്മെൻറ്റ് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു നോവലിനകത്ത് കഥാപാത്രങ്ങളുടെ വികാസം എന്ന് പറയുന്നൊരു സംഗതി നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. മറിച്ച് ഇതിനകത്തുള്ള സംഭവം, ഇതിനകത്ത് അവതരിപ്പിക്കുന്ന വിവരിക്കുന്ന സംഭവങ്ങൾ, സീനുകൾ, അത്തരം കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം എഴുത്തുകാരൻ കൊടുത്തിരിക്കുന്നത്. കഥാപാത്രങ്ങൾ ആ സീനുകൾക്കും അതുപോലെ തന്നെ ആ ഭാഗങ്ങൾക്കും ഉള്ള എന്താണ് അതിനെ കൂടുതൽ കൊഴുപ്പുള്ളതാക്കാൻ വേണ്ടിയിട്ടാണ് കഥാപാത്രങ്ങളെ ഇതിനകത്ത് എഴുത്തുകാരൻ യൂസ് ചെയ്തിരിക്കുന്നത്. കഥാപാത്രങ്ങൾക്ക് സ്വന്തം നിലയിൽ അത്രത്തോളം ഒരു ഡെവലപ്മെൻറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ വളരെയധികം കഥാപാത്രങ്ങൾ ഇതിനകത്ത് കാണാം. അവയിൽ താരതമ്യേന നമ്മൾ പരസ്പരം തട്ടിച്ച് നോക്കുമ്പോൾ കൂടുതൽ പ്രാധാന്യമെന്ന് തോന്നിയ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുകയാണെങ്കിൽ ഒന്ന് നാദു എന്ന് പറയുന്നൊരു കഥാപാത്രമാണ്. നാദു എന്നോ നദു എന്നോ പറയാം, NATHU അതാണ് പുള്ളി പേര്. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ നാദു. പിന്നെ ഒരു കഥാപാത്രം റിച്ചാർഡ് എന്ന് പറയുന്നത് ഡെപ്യൂട്ടി കമ്മീഷണറാണ്, ഇന്ത്യയിലാണ്, ഇന്ത്യയിലെ ഡെപ്യൂട്ടി കമ്മീഷണറാണ് ഒരു പഞ്ചാബ് ആ ഒരു പ്രദേശം, പഞ്ചാബിലെ ചില ഒരു പ്രദേശത്തെ. അതുപോലെ തന്നെ അയാൾ ഒരു ഇംഗ്ലീഷുകാരനാണ്, ഒരു ബ്രിട്ടീഷുകാരനാണ്. ഓക്കെ, അതുപോലെ ലിസ എന്ന് പറയുന്നത് ഈ ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടുള്ള റിച്ചാർഡിൻ്റെ വൈഫാണ്. മുറാദ് അലി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ഇയാൾ ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്, രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയാം, മുസ്ലിം ലീഗ് അനുഭാവി എന്ന് പറയാം. ഹർനം സിംഗ് ബാൻറ്റോ, ഇവർ രണ്ടുപേരാണ് പിന്നെയുള്ള കഥാപാത്രങ്ങൾ. ഇവർ ഭാര്യയും ഭർത്താവുമാണ്. ഈ ഹർനം സിംഗ് എന്ന് പറയുന്നത് ഒരു ഷോപ്പ് നടത്തുന്ന വ്യക്തിയാണ്, ഒരു പ്രദേശത്തിൽ ഒരു ഷോപ്പ് നടത്തുന്ന ഒരു ബിസിനസ്സുകാരനായിട്ടുള്ള വ്യക്തിയാണ്. അയാളുടെ ഭാര്യയാണ് ബാൻറ്റോ എന്ന് പറയുന്ന കഥാപാത്രം, BANTO. അപ്പോൾ ഇത്രയും പേരാണ് മൊത്തത്തിൽ നോക്കുമ്പോൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന കഥാപാത്രങ്ങളായിട്ട് എനിക്ക് തോന്നിയത്. അതായത് നോവലിൽ കൂടുതൽ പ്ലേസ്മെൻറ്റ് നൽകിയിരിക്കുന്നത് ഇവർക്കും അതുപോലെ തന്നെ കൂടുതൽ പ്രാധാന്യമുള്ളതായിട്ട് തോന്നിയത് ഈ കഥാപാത്രങ്ങൾക്കാണ്. അപ്പോൾ നോവലിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഇത് ഡെയ്സി റോക്ക്വെൽ എന്ന് പറയുന്ന എഴുത്തുകാരിയാണ് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ രണ്ട് ഭാഗങ്ങളിലായിട്ട് 21 അധ്യായങ്ങളാണ് നോവലിൽ മൊത്തത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. രണ്ട് ഭാഗങ്ങളായിട്ട് മൊത്തത്തിൽ തിരിച്ചിട്ടുണ്ട്. കൂടാതെ നോവൽ മൊത്തത്തിൽ 21 അധ്യായങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും ഭാഗങ്ങളിലൂടെ ഇന്ത്യയിലെ പഞ്ചാബ് എന്ന് പറയുന്ന പ്രദേശം, പ്രത്യേകിച്ച് 1947 കാലഘട്ടം, ഇന്ത്യ വിഭജന ആ ഒരു പീരീഡ്, വിഭജനം നടക്കുന്ന ആ ഒരു പീരീഡിൽ ഇന്ത്യയിലെ ആ ഒരു പഞ്ചാബ് എന്ന് പറയുന്ന പ്രദേശത്തെ, പഞ്ചാബ് എന്ന് പറയുന്ന സ്ഥലത്തെ ചില പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന സാമൂഹ്യ അന്തരീക്ഷം, ചില പ്രശ്നങ്ങൾ, അതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ആ അന്തരീക്ഷം, ആ സാമൂഹ്യപരമായിട്ടുള്ള വിഷയങ്ങളെയാണ് ഇവിടെ എഴുത്തുകാരൻ തമസ് എന്നുള്ള പേരുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. തമസ് എന്ന് പറഞ്ഞാൽ ഡാർക്ക്നെസ് എന്നാണ് അർത്ഥം. അതായത് ഇരുട്ട്, അന്ധകാരം എന്നുള്ള അർത്ഥമാണ് ഈ തമസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ അന്ധകാരം എന്നുള്ളതാണ് പിന്നീട് നമ്മൾ നോവൽ വായിച്ചു പോകുമ്പോൾ നമുക്ക് പിന്നീട് മനസ്സിലാകുന്നത്. അപ്പോൾ നോവലിൻ്റെ ആദ്യഘട്ടത്തിൽ നാദു എന്ന് പറയുന്ന കഥാപാത്രത്തെ നമ്മൾ കാണുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആ സാധാരണക്കാരനായിട്ടുള്ള കഥാപാത്രം നാദു ഒരു പന്നിയെ കൊല്ലുന്നതാണ് നമ്മൾ ആദ്യ ഭാഗത്ത് കാണുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് ഈ കുറച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള സംഗതികളാണ്. പ്രത്യേകിച്ചും കോൺഗ്രസ് പ്രവർത്തകരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, അവരുടെ ചില സമ്മേളനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇങ്ങനെ ഉണ്ടാകുന്നതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി ഉണ്ടാകാം, ഏത് നിമിഷവും ഒരു ലഹള സമൂഹത്തിലുണ്ടാകാം എന്നുള്ള ഒരു പ്രതീതി ജനിപ്പിക്കുന്ന തരത്തിലുള്ള പല സംഗതികളും എഴുത്തുകാരൻ ഈ മേഖലകളിലെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീടൊരു ഘട്ടത്തിൽ നമ്മൾ കാണുന്നത് ഒരു മസ്ജിദിൽ, ഒരു മുസ്ലിം പള്ളിയിൽ അവർ മതപരമായിട്ട് തന്നെ വെറുക്കുന്ന ഒരു ജന്തുവായിട്ടുള്ള പന്നി, അതിൻ്റെ ഡെഡ് ബോഡി അവിടെ പള്ളിയുടെ അങ്കണത്തിൽ, പള്ളിയുടെ ആ ഒരു ഭാഗത്ത് കൊണ്ടിട്ടിരിക്കുകയാണ്, അതിൻ്റെ മുന്നിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു കലഹം ഉണ്ടാക്കുമല്ലോ, അവർക്കൊരു ദേഷ്യം വരികയും അവർ ഇത് ചെയ്തത് മുസ്ലിങ്ങൾ വിചാരിക്കുന്നത് ഇത് ചെയ്തത് സിഖുകാരോ ഹിന്ദുക്കളോ ആയിരിക്കാം, അവരാണ് കൂടുതൽ, പ്രത്യേകിച്ച് ഹിന്ദുക്കളാണ് മെജോറിറ്റി ഉള്ളത്, ഈ മുസ്ലിങ്ങളും ഹിന്ദുക്കളും മെജോറിറ്റി ഉണ്ട്, സിഖുകാർ അത്രത്തോളം ഇല്ല ആ ഒരു പ്രദേശത്തിൽ, ഒരു ഈ കഥ പറയുന്ന പ്രദേശത്തിൽ. അപ്പോൾ മുസ്ലിങ്ങൾ വിചാരിക്കുന്നത് ഇത് ഹിന്ദുക്കളോ സിഖുകാരോ ആയിരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈയൊരു സംഗതിയുടെ പുറത്ത് പിന്നീട് ആ സമൂഹത്തിൽ ഈ പഞ്ചാബിലെ ഈ പറയുന്ന പ്രദേശങ്ങളിൽ ഒക്കെ തന്നെ, ഇവിടെ സൂചിപ്പിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ പ്രക്ഷോഭങ്ങളും വിപ്ലവങ്ങളും ഉടലെടുക്കുകയാണ്, മതപരമായിട്ടുള്ള വിപ്ലവങ്ങൾ. അതായത് മറ്റുള്ള വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരെ എല്ലാം തങ്ങളുടെ ശത്രുക്കളായി കണ്ടുകൊണ്ട് അവർക്കെതിരെ തിരിഞ്ഞ് എന്താണ് വീടുകൾ കത്തിക്കുക, അത് ലഹള നടത്തുക, കടകൾ അടച്ചുപൂട്ടുക, അത് ഇവൻ മനുഷ്യരെ കൊല്ലുക തുടങ്ങിയ സംഗതികൾ, വിപ്ലവാത്മകമായിട്ടുള്ള ഈ ലഹളകൾ നടക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു വശത്തുകൂടെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഈ റിച്ചാർഡ്, ലിസ തുടങ്ങിയ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അവരുടെ ബന്ധവും അവർക്ക് ഈ പറയുന്ന വിഷയങ്ങളുമായിട്ട് ഉള്ള ബന്ധമുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഈ കഥാപാത്രങ്ങളെ കൂടി ഈ ഒരു സിറ്റുവേഷനിലേക്ക് എഴുത്തുകാരൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നീട് നോവൽ വികസിക്കുന്നതിനോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയത്തിന് വേണ്ടി മതത്തെ ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ മതത്തെ ദുരുപയോഗം ചെയ്താൽ അത് സർവനാശമായിരിക്കും ഉണ്ടാക്കുക, ഒരു തരം അന്ധത, ഒരു തരം ഇരുട്ട് സമൂഹത്തിൽ സൃഷ്ടിക്കും എന്ന് എഴുത്തുകാരൻ നോവലിൻ്റെ മൊത്തത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. മുറാദ് അലി എന്ന് പറയുന്ന വ്യക്തിയുടെ ആജ്ഞപ്രകാരമാണ് ആദ്യം നാദു എന്ന് പറയുന്ന പുള്ളി ഈ പന്നിയെ കൊല്ലുന്നത്. ആ പന്നി ആണ് ആ പള്ളിയിൽ കൊണ്ടിടുന്നതെന്ന് നമുക്ക് അനുമാനിക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു അയാൾ അയാളുടെ രാഷ്ട്രീയത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തി സമൂഹത്തിൽ എങ്ങനെയാണ് ദോഷകരമായിട്ട് പിന്നീട് മാറുന്നത് എന്ന് എഴുത്തുകാരൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. സോ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്യുന്ന നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ഒരു സംഗതിയാണ് ഇന്ത്യയിൽ പ്രത്യേകിച്ചും, അല്ലേ? അപ്പോൾ അതിനെ ഇവിടെ എഴുത്തുകാരൻ അഡ്രസ്സ് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പൊതുജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അതിപ്പം പലായനം പോലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുപോലെ തന്നെ മതം മാറ്റം, ഈ മതം മാറുക പോലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുപോലെ തന്നെ മനുഷ്യത്വം നശിക്കുക, അതുവരെ അയൽക്കാരായിട്ടും കൂട്ടുകാരായിട്ടും കഴിഞ്ഞിരുന്നവർ തങ്ങൾ അശക്തരാണ്, അവരെ സഹായിക്കാൻ അശക്തരാണ് എന്നുള്ള രീതിയിലാക്കി ആയി പോവുക, അല്ലെങ്കിൽ അവർ തങ്ങളുടെ ശത്രുക്കളാണ് എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ട് അവരെ ആക്രമിക്കാനായിട്ട് പോവുക. അത്തരത്തിൽ മാനവികത നഷ്ടപ്പെട്ട് മതപരമായിട്ടുള്ള അന്ധതയിൽ കുളിച്ച് പരസ്പരം കൊല്ലാനും കൊല്ലപ്പെടാനും മനുഷ്യർ ഇറങ്ങിത്തിരിക്കുന്ന ആ ഒരു ദാരുണമായിട്ടുള്ള അമാനവികപരമായിട്ടുള്ള ഒരു അവസ്ഥയെയും എഴുത്തുകാരൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെയാണ് പ്രധാനമായിട്ടും എഴുത്തുകാരൻ ഇവിടെ എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ഞാൻ സൂചിപ്പിച്ച ഈ നെഗറ്റീവ് ഷെയ്ഡുകളുള്ള സംഗതികളെ എല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് ഡാർക്ക്നെസ് അഥവാ തമസ് എന്നുള്ളൊരു പേര് എഴുത്തുകാരൻ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കാര്യങ്ങളെല്ലാം പ്രധാനമായിട്ടും സൂചിപ്പിക്കുമ്പോൾ തന്നെ ഈ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്ന സംഗതിയെയും നേരിയ തോതിൽ പ്രാധാന്യത്തോടു കൂടി എഴുത്തുകാരൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിട്ട് കാണാം. അതിപ്പോൾ നാദു, നാദുവിൻ്റെ വൈഫ്, അതുപോലെ തന്നെ റിച്ചാർഡ്, ലിസ, അതുപോലെ എന്താണ് ഹർനം സിംഗ് എന്ന് പറയുന്ന മധ്യവയസ്കനായിട്ടുള്ള ഷോപ്പ് ഉടമ, അതുപോലെ തന്നെ അയാളുടെ ഭാര്യയായിട്ടുള്ള ബാൻറ്റോ. അപ്പോൾ ഇവർക്കിടയിലുള്ള ആ ഒരു സ്നേഹബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധത്തെയും എഴുത്തുകാരൻ ഇവിടെ എടുത്തു കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ കഥാപാത്രങ്ങളുടെ കാര്യം സൂചിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കഥാപാത്ര വികാസം എന്ന് പറയുന്നൊരു സംഗതി ഒരുപാട് പേജുകൾ ഈ നോവലിൽ ഉണ്ടെങ്കിൽ പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത് എഴുത്തുകാരൻ കൂടുതലായിട്ടും കഥയും അതുപോലെ തന്നെ ആ സമൂഹത്തിലുണ്ടായിട്ടുള്ള സംഭവങ്ങളും വിവരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒഴിവാക്കിയതായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അത് നോവലിനെ ബാധിച്ചിട്ടില്ല. മറിച്ച് നോവലിൻ്റെ കഥ ഈടുറ്റതും അതിൻ്റെ അവതരണവും മറ്റുള്ളതൊക്കെ തന്നെ മിഴിവുറ്റതും വൈകാരികമായിട്ട് നമ്മളെ വായനക്കാരനെ അതിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്നതുമായതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഒരു പ്രശ്നമായിട്ട് എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നരേഷൻ ഓതർ, എഴുത്തുകാരൻ നേരിട്ടുള്ള ഒരു അവതരണ രീതിയാണ് ഇതിനകത്ത് നടത്തിയിരിക്കുന്നത്. അവതരണത്തിൻ്റെ കാര്യത്തിലായാലും വിവർത്തനത്തിൻ്റെ കാര്യത്തിലായാലും മൊത്തത്തിൽ എനിക്ക് ഒരു മെച്ചപ്പെട്ടതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് ലളിതമാണ്, വളരെ കട്ടിയുള്ള ഇംഗ്ലീഷ് വാക്കുകളൊന്നും തന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല. നോർമലായിട്ടുള്ള ഒരു റീഡ് നമുക്ക് ലഭിക്കും, സിമ്പിളായിട്ട് വായിച്ചു പോകാൻ കഴിയുന്നതാണ്. ഒപ്പം തന്നെ സാഹിത്യത്തിൻ്റെ ടച്ച് ആവശ്യമായിട്ടുള്ള തോതിൽ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ഭിഷാം സാനിയുടെ തമസ് എന്ന് പറയുന്ന നോവല് ഒരുപാട് ഡേറ്റകൾ നമുക്ക് ഇൻഫോം ചെയ്യുന്ന, ഒരുപാട് മോട്ടിവേഷണലായിട്ടുള്ള സംഗതികൾ, സാമൂഹ്യപരമായിട്ട് എങ്ങനെയാണ് ഞാനീ പറഞ്ഞ പോലെ ഈ രാഷ്ട്രീയത്തിന് വേണ്ടി മതം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പൊതുവിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയുള്ള മുഴുവൻ ജനങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും മത അന്ധതയും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ എഴുത്തുകാരൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വായനയിൽ ഈ ഒരു പുസ്തകം ഒരു നല്ലൊരു പുസ്തകമായിട്ടാണ് ഫീൽ ചെയ്തത്. ഒരു മികച്ച വായന അനുഭവം നൽകാൻ കെൽപ്പുള്ള ഒരു മികച്ച നോവലായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിയുന്നവരെല്ലാവരും തന്നെ ഈ ഒരു പുസ്തകം വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു റിവ്യൂ നിങ്ങളുടെ വായനയ്ക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ കരുതുന്നു. നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബൈ.